Eastern salt and pepper. Pum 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 pum.
ഇതാണ് വരാൽ. വരാൽ എന്ന് പറഞ്ഞ മീനാണ് നമ്മുടെ ഈ ശുദ്ധജല തടാകങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഏറ്റവും സ്വാദിഷ്ടമായ മീൻ. ഷോപ്പിൽ ഏറ്റവും കൂടുതൽ നല്ല സെയിലുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഒരു മീനാണ് വരാൽ മീൻ. ഇതിപ്പം നന്നായിട്ട് മസാലയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് മസാലയിട്ട് നന്നായിട്ട് വെച്ചിരിക്കുകയാണ്. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ വെച്ചിരിക്കണം. വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുക. ഇതാണ് വരാൽ മീൻ. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഈ വരാൽ മീൻ, അത്ര സ്വാദാണ്. എന്തായാലും ഒന്ന് പൊരിച്ച് കഴിയട്ടെ. ഇതെന്തായാലും നമുക്കുള്ളതല്ല, ആരോ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പോട്ടെ പാവങ്ങൾ. അപ്പോൾ നമുക്ക് ബാക്കി മീനുകളെ പരിചയപ്പെടാം അല്ലേ? Come on. ഇതാണ് പള്ളത്തി മീൻ. ഓക്കെ, പൊരിച്ച് വെച്ചിരിക്കുകയാണ്. പള്ളത്തി എന്ന് പറഞ്ഞ മീനാണ്. ഓക്കെ, നമ്മുടെ വരാൽ ഏകദേശം ഓക്കെ. അപ്പോൾ എന്തായാലും 5 മിനിറ്റ് കഴിഞ്ഞ് വരാൽ നമ്മുടെ ഇതിലേക്ക് വന്നു കഴിഞ്ഞു. നല്ല എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ച് എടുക്കണം വരാൽ. ഇതിലെന്തൊക്കെ മസാല ഏട്ടാ ചേർത്തേ വരാലിൽ?
അതിനകത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വിനാഗിരി, പിന്നെ ginger garlic paste.
ആ ആ ആ Garlic paste. Okay. അപ്പോൾ ഇതിൻ്റെ മസാലകൾ എന്ന് പറയുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ശകലം ഉപ്പ് എല്ലാം കൂടെ ചേർത്തുള്ള മസാലയാണ്. അപ്പോൾ നല്ല കുരുമുളകിൻ്റെ ഒരു നല്ല കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അപ്പം അത് അവനവൻ്റെ ഇഷ്ടം പോലെ ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ടെ, കാരണം ഫ്രൈ ചെയ്ത് കഴിക്കാൻ ബെസ്റ്റ് മീനാണ് ഈ വരാലെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പൊരിക്കായിട്ട് വരാൽ ഏകദേശം റെഡിയായി കഴിഞ്ഞു. നല്ല ഉഗ്രം മണം. ഏകദേശം നമ്മുടെ ഇതൊക്കെ റെഡിയായി കഴിഞ്ഞു. വരാൽ അങ്ങനെ ഫ്രൈ ആയി ഇതായിരിക്കുന്നു. അപ്പോൾ ഓർഡർ ചെയ്ത ആൾ കൊണ്ടുപോട്ടെ. അപ്പം ഇതാണ് വരാലിൻ്റെ ഫ്രൈ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം. പോയി വരൂ. കമോൺ, നമുക്കെന്തായാലും അടുത്ത മീനുകളെ നോക്കാം. ബിജിലാൽ ചേട്ടൻ മാനേജരാണ്.
അതെ അതെ.
അപ്പം നമ്മുടെ ലീജു ചേട്ടൻ ഭയങ്കര തിരക്കിലായതുകൊണ്ടാണ് ലീജു ചേട്ടനാണ് അല്ല ബിജിലാൽ ചേട്ടനാണ് ഇനി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പോകുന്നത്. ഈ ഫ്രിഡ്ജിനകത്ത് എന്തുവായിരുന്നു?
ഇതിനകത്ത് മൊത്തം മീനാണ്, നാടൻ മീൻ.
ഈശ്വര, ഒരു ഫ്രീസർ നിറച്ച് മീനുകൾ. ഇങ്ങോട്ട് വന്നേ, നോക്ക്, കണ്ടാ ഐസിട്ട് നിറയെ വരാൽ മീനുകൾ.
ഇത് വരാല്, വരാല്. ഇത് കൊഞ്ച്.
ആഹാ, ഇത്രയും വലിയ കൊഞ്ചിനെയൊക്കെ കണ്ട.
ഇത് നാടൻ മഞ്ഞക്കൂരി, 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 കായൽ മീന.
മഞ്ഞക്കൂരി. ഓക്കെ. ആ ഹാ ഹാ
ഇത് കല്ലട, കല്ലട എന്ന് പറഞ്ഞാൽ നാടൻ ചെമ്പല്ലി.
കല്ല്, ചെമ്പല്ലി, ചെമ്പല്ലിയുടെ നാടൻ ചെമ്പല്ലി കറിയാണ്.
ആ, ഇത് ഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല.
ഓക്കെ ഓക്കെ. എല്ലാം നമ്മൾ ഏകദേശം കറി വെക്കാനുള്ള ഒരു പാകത്തിന് റെഡിയാക്കി ഫ്രീസറിനകത്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. ഇത് മുരശ്, മുരശ് എന്ന് പറയും, മുരശ്.
മുരിശ്. ഓക്കെ, ഇത് കറി വെക്കുന്നതാണ്.
ഇത് പുഴമീന.
കറി വെക്കുന്നത് ഫ്രൈ ചെയ്യാം.
ഇത് ഫ്രൈ, പീര, അങ്ങനെയുള്ള ഇത്.
Okay okay.
കാടയിറച്ചി, കാട,
കാടയിറച്ചി. ഓക്കെ. ആ മീനുകൾ മാത്രമല്ല ഇറച്ചിയും ഇവിടെ ഉണ്ട്. ഇവിടെ വന്നിട്ട് എന്തായാലും കാണാതെ പോകാൻ പറ്റാത്തൊരു മീനാണിത്. അങ്ങനെ ഇപ്പോൾ കാണാൻ പോകാതെ പറ്റണ്ട. കാണാം പോൾസ്പേർട്ട് അഥവാ കരിമീൻ എന്ന് പറയും. നമ്മുടെ ഏറ്റവും സ്വാദിഷ്ടമായ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കാൻ വരുന്ന മീൻ, അതും ഇവിടെ ഉണ്ട്. ഓക്കെ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ, എന്തായാലും നമ്മുടെ താറാവ് മപ്പാസും കൂട്ടി വരാൽ കഴിക്കണമെന്നുണ്ടായിരുന്നു, എന്തായാലും സമയമില്ല.
ഓ
വരാൽ എന്തായാലും ഫ്രൈ ചെയ്തെടുത്തല്ലോ.
ഉവ്വ്
അപ്പോൾ ഒന്ന് കൂട്ടി കഴിച്ചിട്ട് ഞാൻ പോവാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഓക്കെ ഏട്ടാ, thank you.
ശരി,
ആ ഇനി എന്തായാലും നമസ്കാരം.
നമസ്കാരം.
അതായിരുന്നു നല്ലത്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം. ഓക്കെ ഏട്ടാ, ശരി, ബാ.
ശരി എന്നാൽ. ഓക്കെ.
അപ്പോൾ നമ്മൾ 900 ചിറ ഷാപ്പിൻ്റെ അടുക്കളയിൽ നിന്നും ദേ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല താറാവ് മപ്പാസും കുറച്ച് കപ്പയും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ എന്നോടൊപ്പം ഈ ഷാപ്പിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായ ദിലീപേട്ടനുണ്ട്. ദിലീപേട്ടാ നമസ്കാരം.
എന്തോ
എങ്ങനെയുണ്ട് ദിലീപേട്ടാ ഈ ഒരു ഷാപ്പ്? ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞല്ലോ, മദ്യം കഴിക്കാനല്ല ഷാപ്പിലേക്ക് വരും, നല്ല നാടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് തന്നെ.
ഇപ്പം എത്ര കാലം, ഈ ഒരു 5 വർഷമായി എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പരിപാടികളൊക്കെ?
അഞ്ചല്ല, അഞ്ചല്ല, 9 വർഷമായത്.
9 വർഷമായി. ഓ ശരി. അപ്പം എങ്ങനെയുണ്ട് ആൾക്കാർ വരുന്നത്?
നല്ല ഇതിവിടെ വരുന്നതെല്ലാം നല്ല നല്ല ആൾക്കാർ, VIPs വരുന്നത്.
VIPs ആണ് ഏറ്റവും കൂടുതൽ. കാരണം ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഷാപ്പ് തേടി, കാരണം ഈ ഒരു വരുന്ന വഴി തന്നെ അറിയാം നമ്മൾ കായലിൻ്റെയും ഈ ഒരു വയലിൻ്റെയൊക്കെ നടുക്കാണ്. അപ്പോൾ ഇത് തേടി അന്വേഷിച്ച് വരുന്ന ആൾക്കാരാണ് അല്ലേ?
അന്വേഷിച്ചു. ആ അതെ.
അപ്പോൾ എന്തായാലും നല്ല ഒരു നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ
ശരി, അപ്പോൾ നമ്മുടെ താറാവും മപ്പാസും കപ്പയും ഇങ്ങനെ മാടി മാടി വിളിക്കുകയാണ്. ഇതൊന്ന് തൊട്ട് കൂട്ടി നമുക്ക് ഈ പരിപാടി അല്ലേ?
എനിക്കും കഴിക്കണമെന്ന് തോന്നുന്നു.
അതെ, നമുക്ക് എന്തായാലും തുടങ്ങാം. എന്തായാലും ഒന്ന് സ്വാദ്, കാരണം നല്ല താറാവ് മപ്പാസ്
ഓ ഭയങ്കരം.
സൂപ്പർ. അപ്പോൾ എന്തായാലും നല്ല സ്വാദിഷ്ടമായ താറാവ് മപ്പാസ് ഇതൊന്ന് വീട്ടിൽ വെച്ച് നോക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നാടനായിട്ട് കിട്ടുന്ന ഭക്ഷണശാലയിൽ വന്ന് കഴിക്കാം.
ആ
അപ്പോൾ ഇന്നത്തെ സോൾട്ട് പെപ്പർ എന്തായാലും കലക്കി.
ആ എക്സ് ഓക്കെ.
ഇതിപ്പെട്ട നന്ദിയുണ്ട്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. നമുക്കെന്തായാലും അടുത്ത ആഴ്ച വീണ്ടും കാണാം. Until then, it's Praveen Prem signing off from Eastern Salt and Pepper.
Salt and pepper.